അരുവിയിൽ എല്ലാവരും നല്ല അടിപൊളിയായി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരീരത്തെ ആസ്വദിക്കുകയാണ്. എന്നാലും ഞാൻ പറയാൻ പോവുകയാണ്, അവിടെ ഞങ്ങളിപ്പോൾ കുളിക്കാൻ പോകും. അതിന് മുമ്പായിട്ട് നമുക്ക് അതിലും മനോഹരമായൊരു കുളി നമ്മൾ പുറത്ത് നിന്ന് പാസ്സാക്കാൻ പോവുകയാണ്. ഈ കുളി ഏറ്റവും ആവശ്യമാണ്. നമ്മൾ ഈ അരുവി കുളിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരം വൃത്തിയാക്കാനാണ്. നമ്മുടെ ശരീരത്തിന് ഉള്ളി വൃത്തിയാ ഉള്ളു വൃത്തിയാക്കാൻ ഇത് പറ്റൂല.
പറ്റൂല.
ഉള്ളി വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ഇന്നർ കുളിയാണ്.
നമ്മൾ
എന്താണ് നിങ്ങൾ ഊഹിച്ചു നോക്കി?
അതാണ് വെള്ളം കുടിക്കാൻ.
യെസ്! ഒരു ക്ലാപ്പ് കൊടുക്കുക ഫൈസൽ ഭായി, ഒരു ക്ലാപ്പ് കൊടുക്കുക. വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടി ഒരു ഇന്നർ ബാത്താണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, ഉച്ചയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, വൈകിട്ട് കുടിക്കുക, രാത്രി കുടിക്കുക. അത്രയും സമയം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ കോശങ്ങളെയൊക്കെ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് ഉപാപചയ പ്രവർത്തനങ്ങൾ നടന്നിട്ട് ഒരുപാട് മെറ്റബോളിക് വേസ്റ്റുകൾ ഉണ്ടാവും. ഈ നമ്മൾ പറഞ്ഞ എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ ഈ അപ്പപ്റ്റോസിസ് എന്ന് പറയും. നമ്മൾ യൂസ് കഴിഞ്ഞ കോശങ്ങൾ സ്വയം നശിച്ചു പോകണമെന്ന് അപ്പപ്റ്റോസിസ് എന്ന് പറയും. പിന്നെ ഔട്ടോഫേജി എന്ന് പറയും, ചില കോശങ്ങൾ സ്വയം തിന്നു കളയുക. ചിലപ്പോൾ പിന്നെ പറയുകയെന്ന് പറഞ്ഞാൽ ഓക്സിഡേഷൻ എന്ന് പറയും. നമ്മുടെ ശരീരത്തിൽ നോർമലായി നിൽക്കുന്ന കോശങ്ങൾ നശിച്ചിട്ട് ചീത്ത ഫ്രീ റാഡിക്കൽസ് ആയിട്ട് പോകും. ഈ സാധനമൊക്കെ നമ്മുടെ കോശത്തിൽ വേസ്റ്റായി കിടക്കും. ഇതിനൊക്കെ നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം കുടിക്കണം. നമ്മളേതായാലും വെള്ളം കുടിച്ച് ഈ ഒരു ഇന്നർ ബാത്ത് ചെയ്തിട്ട് നമ്മൾ മറ്റേ ബാത്ത് ചെയ്യാൻ പോകും അല്ലേ?
തീർച്ചയായിട്ടും.
ഇതാ അവിടെയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇതാ അടിപൊളി.
രാവിലെ രണ്ട് ഗ്ലാസ്, ഉച്ചയ്ക്ക് രണ്ട് ഗ്ലാസ്, രാത്രി രണ്ട് ഗ്ലാസ്.
വൈകുന്നേരം രണ്ട് ഗ്ലാസ്, അതിൽ എത്രയും വേണേൽ കഴിക്കാം.
അതൊരു അല്ല, അതത് നിർബന്ധമായിട്ട് അത് കഴിക്കണം, കുടിച്ചിരിക്കണം.
രണ്ട് രണ്ട് ലിറ്ററോളം രണ്ട് ലിറ്ററോളം നമ്മൾ കുടിക്കാം.
അത് ഒന്നായിട്ട് വെള്ളം ഒന്നായിട്ട് കുടിക്കുക എന്നല്ലല്ലോ, രണ്ട് litre ഒന്നായിട്ട് കുടിക്കണല്ലോ.
ഒരു കുളി പാസ്സാക്കി ഒന്നായിട്ടല്ല, ഒരു inner bath inner bath inner bath. ആ ഫൈസൽ ഭായ് ഇന്നർ ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നർ ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. അടുത്ത റസാഖ് ഭായ് ഇന്നർ ബാത്ത് ചെയ്യൂ, ഇന്നർ ബാത്ത് ചെയ്യൂ. ഇന്നർ ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഔട്ടർ ബാത്ത് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു കുളി പാസ്സാക്കിയാൽ മനസ്സും ശരീരമൊക്കെ ഉത്തമമാകും.
തീർച്ചയായും. ശരീരം ഇപ്പം നമ്മളെ മനസ്സ് ശുദ്ധിയായി, നമ്മളെ ഇന്നർ കോശങ്ങൾ നമ്മൾ ശുദ്ധീകരിച്ചു. ഇനി നമ്മളെ പുറത്തുള്ള ശരീരത്തെ ശുദ്ധീകരിക്കാൻ പോവുകയാണ് സഹോദരൻ.